പ്രധാനമന്ത്രിക്ക് അപ്പുറം വേറെ ആരും വരാനില്ലല്ലോ.
ഇല്ല.
ഇല്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് വന്നതുകൊണ്ട് വന്നതുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരു ഉത്കണ്ഠയുമില്ല.
അല്ല, ആ വരവ് വെറുതെ ആകും.
വെറുതെയാവോ? സംശയം എന്താ?
മാത്രമല്ല, പല സ്ഥലങ്ങളിലും എൻ ഡി എ സ്ഥാനാർത്ഥിയെ.
വെറുതെയാവുമെന്ന് മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും വോട്ട് കുറയും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ ശക്തമത്തായ രീതിയിൽ കഴിഞ്ഞ ഒരു മാസക്കാലം ഫലപ്രദമായിട്ട് സ്ഥാനാർത്ഥി ഉൾപ്പെടെ ഫീൽഡിലായിരുന്നു. ഇനിയുള്ള പത്ത് നാൽപ്പത് ദിവസക്കാലം വളരെ സജീവമായി രാഷ്ട്രീയവും സംഘടനാപരവുമായിട്ടുള്ള കരുത്ത് മുഴുവൻ ഉപയോഗിച്ച് കേരളത്തിലെ ഇരുപത് പാർലമെൻറ്റ് നിയോജക മണ്ഡലങ്ങളും ജയിക്കുക എന്ന ഉന്നം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനം തന്നെയാണ് നടത്തുന്നത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മുന്നണികളാണ്. ഒന്ന് എൽ ഡി എഫ് ആണ്, മറ്റൊന്ന് യു ഡി എഫ് ആണ്. bjp അതിൻ്റെ ഭാഗമായിട്ട് മത്സരിക്കുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ ബി ജെ പിക്കൊന്നും ഒരു സീറ്റും കേരളത്തിൽ ലഭിക്കാനുള്ള സാധ്യത, ഇന്ത്യൻ പ്രധാനമന്ത്രി ഇരുപത് സീറ്റ് പത്ത് സീറ്റ് കിട്ടും, രണ്ടക്ക നമ്പറിലേക്ക് കടക്കുമെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അങ്ങനെ കടക്കുന്ന ഒരു സംസ്ഥാനമല്ല കേരളം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.